ഫലസ്തീനി മക്കളെ പോലെ പേടിച്ച് അരണ്ടുകൊണ്ടതായി ജീവിതത്തിൽ ബൂട്ടിന്റെ സവിധത്തിൽ നിന്നുകൊണ്ട് നിസ്കരിക്കേണ്ടതാകുന്ന ഒരു അവസ്ഥാവിശേഷം നമുക്കില്ല. ചിന്തിക്കണം നമ്മൾ. അവർ ജുമുഅക്ക് നിസ്കരിക്കാൻ വേണ്ടി പ്രയാസപ്പെടാൻ, ജുമാ നിസ്കരിക്കാൻ സമ്മതിക്കുന്നില്ല, ളുഹർ നിസ്കരിച്ച് പിരിയേണ്ട അവസ്ഥ. നമുക്കെല്ലാ സൗഭാഗ്യമുണ്ടായിട്ടും നമ്മൾ കളഞ്ഞു കുടിക്കുന്നു എന്നുള്ളതാണ്. ഇത് വല്ലാഹി ALLAHU ചോദ്യം ചെയ്യും. ALLAHU നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, ALLAHU നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അർബഅത്തും മിൻ കൻസി ദുനിയാ, നാല് കാര്യങ്ങൾ ദുനിയാവിന്റെ നിധികളിൽ പെട്ടതാണ് സ്വഹാബ. നാല് കാര്യങ്ങൾ ദുനിയാവിന്റെ നിധികളിൽ പെട്ടതാണ്. ആദ്യമായി ALLAHU റസൂൽ പറഞ്ഞത് ലിസാനുൽ ദാകിർ, ALLAHU വിനെ ദിക്ർ ചൊല്ലുന്ന നാവാണ്. ALLAHU വിനെ ദിക്ർ ചൊല്ലുന്ന നാവാണ്. ദിക്ർ ചൊല്ലുന്ന നാവ് ഏതൊരു വ്യക്തി എത്തിച്ചിട്ടുണ്ടോ അവൻ രക്ഷപ്പെട്ടു, അവന് ദുനിയാവിൽ ഒന്നാമത്തെ നിധി കൈവശമുണ്ട് എന്ന് ഹബീബായ റസൂലുള്ളാഹി. കോടിക്കണക്കിന് കറൻസി ഉണ്ടാക്കി വെക്കലല്ല, സ്വർണത്തിന് വില കുറഞ്ഞു എന്ന് കേൾക്കുമ്പോ സ്വർണം വാങ്ങി വെക്കലല്ല, വെള്ളി കൊയ്തെടുക്കലല്ല. ഏറ്റവും വലിയ സമ്പന്നതയുടെ ഉത്തുംഗതയിലേക്ക് എത്തിയവൻ അർബഅത്തും മിൻ കൻസി ദുനിയാ, നാല് കാര്യങ്ങളാണ് ഈ ദുനിയാവിലെ നിധി. റസൂലുള്ള പഠിപ്പിക്കുകയാണത് സ്വർണമല്ല, അത് വെള്ളിയല്ല, മാണിക്യമല്ല, വൈഡൂര്യമല്ല, അത് നിന്റെ ദിക്റാണ്. ദിക്ർ ചൊല്ലുന്ന നാവ് നിന്നെ കൈവശമുണ്ടോ, നീ ഒന്നാമത്തെ നിധി എത്തിച്ചു എന്ന് ഹബീബ് റസൂലുള്ളാഹി. ഒരു 10 ലാ ഇലാഹ ഇല്ലല്ലാഹ്, 10 സ്വലാത്ത്, 10 ദിക്ർ നിന്റെ ജീവിതത്തിൽ ചൊല്ലിയിട്ട് എത്ര നാളായി? ആത്മാർത്ഥതയോട് ചൊല്ലിയിട്ട്. ഏതെങ്കിലും സദസ്സിൽ പോകുമ്പോൾ പള്ളിയിലെ മുസ്ലിയാർ നിർബന്ധിച്ച് ചെല്ലിക്കുക, ചെല്ല് സ്വലാത്ത് ചെല്ല്, ഒച്ചത്തിൽ ചെല്ല്, അങ്ങനെ ചെല്ല്, ഇങ്ങനെ ചെല്ല്, ശ്രേഷ്ഠത. എടാ ഒരു 10 സ്വലാത്ത് നമ്മൾ സ്വയം ഇരുന്നിട്ട് എന്തായാലും ഒരു 10 സ്വലാത്ത് ചെല്ലിയേക്കാം, നല്ല ദിവസമല്ലേ, വെള്ളിയാഴ്ച രാവല്ലേ, ചെല്ലാം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് അങ്ങനെ ചെല്ലിയ ഒരവസ്ഥ ചിന്തിക്കുക. നമ്മളൊന്ന് ഹിസാബിടെ മുഹാസബ നടത്ത്, ഒന്ന് കണക്കിട്ട് നോക്ക്, ഒന്ന് കണക്കിട്ട് നോക്ക്. നമ്മുടെ ജീവിതത്തിൽ വളരെ കുറവാണ്, കുറവാണ് ദിക്ർ ചെല്ലൽ കുറവാണ്, നമസ്കാരങ്ങൾ കുറവാണ്. ALLAHU വിനെ സ്മരിക്കുന്നത് ആകെ കൂടി നിസ്കാരത്തിലാണ്. ആ നിസ്കാരം പോലും ധൃതി പിടിച്ച നിസ്കാരമാണ്. ആ നിസ്കാരം പോലും ധൃതിയാ, ഒരു ശ്രദ്ധയില്ല, തലകുത്തി വേഗം പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഓടിപ്പോവുക. ആകെ റബ്ബിനെ ഓർക്കാൻ കിട്ടുന്ന ഒരു സമയവും സന്ദർഭവും അതാ. അതുപോലെ നമുക്ക് വരും ശ്രദ്ധയില്ല, അശ്രദ്ധനാണ്. ALLAHU നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദിക്റുകൾ നമ്മൾ ശ്രദ്ധ വെക്കുന്നുണ്ടോ? ഇസ്തിഗ്ഫാർ ശ്രദ്ധിക്കുന്നുണ്ടോ? അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ശ്രേഷ്ഠതയുള്ള ദിക്റല്ലയോ, ദിക്റല്ലയോ? ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ വയുംദിദുകും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാത്ത് വയജഅൽ ലക്കും അൻഹാറാ മാ ലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ വഖദ് ഖലഖകും അത്വാറാ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൻ നൂഹിലൂടെ ALLAHU ഓർമ്മപ്പെടുത്തുകയാണ്, കള്ളു കുടിച്ചവരെ, ലഹരി നുണഞ്ഞവരെ, വ്യഭിചരിച്ചവരെ, പലിശയുമായി ബന്ധപ്പെട്ട ജീവിതം നയിച്ചവരെ, തെറ്റുകൾ വ്യാപൃതരായി കഴിഞ്ഞുകൂടിയ സമൂഹമേ, ഈ സദസ്സിൽ വെച്ചുകൊണ്ട് റബ്ബിലേക്ക് തൗബ ചെയ്യണേ. ALLAHUവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലിയാൽ, ഇന്നഹു കാന ഗഫാറാ, ALLAHU സർവ പാപങ്ങൾ അഖിലവും പുറത്തു തരുന്നവനാണ്. നമുക്ക് മുമ്പോട്ടൊരു നടത്തമുണ്ടാകുമ്പോ, മുമ്പോട്ടൊരു ചുവട്ടടി കാല് വെക്കുമ്പോ പിറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കണേ. ഇത് പഠിപ്പിച്ചത് ALLAHUവിന്റെ റസൂലാണ്, ലോകത്തിന്റെ നായകന് പഠിപ്പിച്ച വാക്കാണ്. നീ പോയ വഴി, നീ നടന്ന വഴി, നീ തിരിഞ്ഞു നടന്ന വഴി, നിന്റെ ജീവിതത്തിന്റെ മുഴുവൻ നിഖില മേഖലകളും ഒന്ന് തിരിഞ്ഞു നോക്കണേ, തിരിഞ്ഞു നോക്കണേ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ അറിയുകയില്ലയോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പാതിരാത്രി സമയത്ത് സർവരും നിദ്രയിലേക്ക് ഭവിക്കുമ്പോ ചാട്ടവാറടിത്തിട്ടുണ്ട് സ്വന്തം ശരീരത്തെ ആഞ്ഞടിക്കുകയാണ്, സ്വന്തം ശരീരത്തെ മുറിവേൽപ്പിക്കുകയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. എന്നിട്ട് സ്വന്തം ശരീരത്തോട് ചോദിക്കുകയാണ്, അങ്ങകലെ ലജ്നാൻ പർവ്വതത്തിന്റെ താഴ്വാരത്തേക്ക് നിന്റെ ഉപ്പയാകുന്ന ഖത്താബ് നിന്നെ ഇതാ ഒട്ടകത്തെ മേക്കാൻ പറഞ്ഞയച്ച സംഭവം നിനക്ക് ഓർമ്മയില്ലയോ? അന്ന് ഒട്ടകത്തിന്റെ വയറ് നിറയാത്തതിന്റെ പേരിൽ നിന്നെ ചാട്ടവാറ് കൊണ്ട് നിന്റെ ഖത്താബ് അടിച്ചത് ഓർമ്മയില്ലയോ? ഖത്താബിന്റെ മകനെ സ്വന്തം ശരീരത്തെ വിചാരണ ചെയ്യുകയാണ്. ഖത്താബിന്റെ മകനെ, നീ നമസ്കരിക്കുന്നുണ്ടോടാ? നീ കള്ളു കുടിക്കാൻ താല്പര്യമുണ്ടോടാ? വ്യഭിചരിക്കാൻ താല്പര്യമുണ്ടോടാ? പലിശയുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കാൻ താല്പര്യമുണ്ടോടാ? ഒന്നും ചെയ്തിട്ടല്ല, എന്നിട്ട് പോലും സ്വന്തം ശരീരത്തെ മെരുക്കിയെടുക്കുകയാണ്, മെരുക്കിയെടുക്കുകയാ ഉമർ ഇബ്നുൽ ഖത്താബ്. രാവിലെ സുബഹി നമസ്കരിച്ചിട്ട് ജനങ്ങളെ വിളിക്കുകയാണ്, യാ മഅ്ശറൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ, മുസ്ലിമീങ്ങളെ, സർവരെയും വിളിച്ചുകൊണ്ട് പറയുകയാണ്, അല്ലയോ സമൂഹമേ, സമൂഹമേ, ഹസിബൂ അൻഫുസകും ഖബ്ല അൻ തുഹാസബൂ. നാളെ പടച്ച റബ്ബിന്റെ ദർബാറിൽ കത്തിജ്വലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ നിർത്തി, കത്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തി പടച്ച റബ്ബിന്റെ ദർബാറിൽ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് ഒന്ന് സ്വയമായിട്ടൊന്ന് വിചാരണ നടത്തണേ. ഹസിബൂ അൻഫുസകും ഖബ്ല അൻ തുഹാസബൂ. പടച്ച റബ്ബിന്റെ കോടതി എത്തുന്നതിന് മുമ്പ് സ്വയമായിട്ടൊന്ന് വിചാരണ നടത്തണേ. വള്ളിത്തുണ്ടിയിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളോട്, സഹോദരിമാരോട് കുമ്മനം ഉസ്താദിന് സ്നേഹത്തോടുകൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, 2018 വിട പറയുമ്പോ ഒന്ന് സ്വയം ഒന്ന് ഹിസാബ് നടത്തണേ. ഹാസിബൂ അൻഫുസകും ഖബ്ല അൻ തുഹാസബൂ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് മദീനയിലെ മിമ്പറിൽ ചാരി നിന്നുകൊണ്ട് പറഞ്ഞ വാക്യം ഈ പരിശുദ്ധമായ സദസ്സിൽ വെച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളോട് സ്നേഹത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ എന്റെ സ്വന്തം ശരീരത്തിന് ഒന്ന് മരിക്കാൻ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങളും ഒന്ന് ലക്ഷ്യം വെക്കണേ. അത് ഭക്ഷണം കഴിക്കലിലല്ല, അത് ഭക്ഷണം കഴിച്ചിട്ട് കുറവ് വരുത്തലിലല്ല, അതേതെങ്കിലും കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയുള്ള ഉപയുക്തമാകുന്ന രീതിയിലുള്ള ഭക്ഷണത്തിന്റെ കുറവ് വരുത്തിയിട്ട് ശരീരത്തെ മരിക്കലല്ല, മറിച്ച് നിന്റെ ശരീരത്തെ മരിക്കേണ്ടത് സ്വയം ഒന്ന് വിചാരണ കടത്തിയിട്ടാണ്. ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ. സ്വയം കുറ്റപ്പെടുത്തുന്ന മനുഷ്യന്റെ മനസ്സിനെ തന്നെയാണ് സത്യമെന്ന് ഖുർആൻ പറഞ്ഞ സത്യത്തെ മുൻനിർത്തി സ്വയമൊന്ന് കുറ്റപ്പെടുത്ത്. നിന്റെ നമസ്കാരത്തെ പറ്റി, നിന്റെ നോമ്പിനെ പറ്റി, കഴിഞ്ഞ റമദാനിൽ വീട്ടുവിടാനുള്ള നോമ്പ് സഹോദരിമാർക്കില്ലയോ, ഉമ്മമാർക്കില്ലയോ? സകാത്ത് കൊടുത്തു വീട്ടാം, റമദാനിന് മുമ്പ് കൊടുത്തു വീട്ടാമെന്ന് കരുതിയ എത്രയോ സകാത്തുകൾ കച്ചവടം തുടങ്ങിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞില്ലയോ? സകാത്ത് കൊടുത്തു വീട്ടണ്ടയോ സഹോദരാ? ആ സകാത്തിന്റെ വിഷയത്തിലൊന്ന് വിചാരണ നടത്ത്. നിന്റെ അയൽവാസി പട്ടിണി കിടക്കുന്നവന്റെ പട്ടിണി മാറ്റാൻ നീ ഒന്ന് വിചാരണ നടത്തണേ. അവനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുടുംബത്തെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അയൽവാസികളുമായിട്ടുള്ള ബന്ധം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നാട്ടുകാരുമായിട്ടുള്ള കടമകൾ കടപ്പാടുകൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എനിക്ക് ജന്മം നൽകിയ പ്രിയപ്പെട്ട മാതാവ്, എനിക്ക് ഈ ലോകം പരിചയപ്പെടുത്തിയ പ്രിയപ്പെട്ട ഉപ്പ, എന്റെ രക്ഷിതാക്കൾ, അവരോടുള്ള ബാധ്യത ഞാൻ നിർവഹിച്ചിട്ടുണ്ടോ? എനിക്ക് അലിഫിന്റെ ആദ്യാക്ഷരം കുറിച്ചു തന്ന എന്റെ ഉസ്താദിനെ ഞാൻ ബഹുമാനിക്കുന്നുണ്ടോ? കുട്ടികളോട് കരുണയോടുകൂടി വർത്തിക്കുന്നുണ്ടോ? ഒന്ന് വിചാരണ നടത്തണേ, നടത്തണേ. വസൈനുഹാ ഖബ്ല അൻ തുസനൂ, ഖബ്ല അൻ തുസനൂ.
നാളെ പടച്ച റബ്ബിന്റെ ദർബാറിൽ ത്രാസിലേക്ക് നന്മതിന്മകൾ തൂക്കുന്ന സമയത്ത് നിന്റെ നന്മകൾ അധികരിക്കുമോ? അതിനു മുമ്പായിട്ട് ഈ ദുനിയാവിൽ തന്നെ നിന്റെ നന്മതിന്മകളെ ഒന്ന് തൂക്കി നോക്കണേ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. നാളെയുടെ അവസ്ഥയ്ക്ക് മുമ്പ് ഇന്ന് തന്നെ ഒന്ന് തൂക്കി നോക്ക്. നമ്മളിൽ എത്ര ആളുകൾ നന്മ ചെയ്യുന്നുണ്ട്? നിസ്കാരം ശരിയാണോ? നോമ്പ് ശരിയാണോ? സക്കാത്ത് ശരിയാണോ? ഹജ്ജ് ശരിയാണോ? ഇതുവരെയുള്ള പോക്ക് ശരിയാണോ? അല്ല എന്നായിരിക്കും 99%. എന്നാൽ ഇനി മാറ്റണം, മാറ്റിയേ പറ്റൂ. കാരണം തീരാൻ പോവാൻ, എല്ലാം അവസാനിക്കാൻ പോവാൻ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ തഖൂമു സ്സാഅ, ലോകം അവസാനിക്കുകയില്ല സ്വഹാബ, ഹത്താ യതഖാറബ സമാൻ, കാലഘട്ടം ഇതാ അടുക്കുകയാണ്, കാലം ചുരുങ്ങുകയാണ്. ഒരു വർഷം ഒരു മാസമായി, ഒരു മാസം ഒരാഴ്ചയായി, ഒരാഴ്ച ഒരു ദിവസമായി, ഒരു ദിവസം ഒരു മണിക്കൂറായി, ഒരു മണിക്കൂർ ഒരു മിനിറ്റായി, ഒരു മിനിറ്റ് ഒരു സെക്കൻഡായി മാറുന്ന കാലഘട്ടം വന്നാൽ ലോകാവസാനത്തെ പ്രതീക്ഷിക്കണേ ഹബീബായ റസൂലുള്ളാഹി. ആ ഒരവസ്ഥയിലേക്ക് എത്തിയില്ലയോ? ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ചക്ക് അധിക സമയമില്ല. ഒരു മാസം എന്ത് പെട്ടെന്നാണ്, ഒരു കൊല്ലം എന്ത് പെട്ടെന്ന് പോയി. 2018 ഇതാ വിട പറഞ്ഞു പോയി. ഇനി നിന്റെ ജീവിതത്തിലേക്ക് മടങ്ങി വരുവ ഈ ദിവസം. ഓരോ ദിവസവും കടന്നു വന്നുകൊണ്ട് പറയുമേ, ലന്നറജിഅ ഇലൈക്കുമുല്ലോ, നിനക്കിതാ ഒരു പുതിയ ദിവസമാണ് ഞാൻ. ഹാദാ യൗമുൻ ജദീദ്, ഞാനിതാ പുതിയ ദിവസമാണ്. വലൻ അർജിയ ഇലൈക ബഅദൽ യൗം, ഒരു ദിവസം കഴിഞ്ഞ് ഈ ദിവസം കഴിഞ്ഞ് ഇന്നത്തെ മഗ്രിബോടുകൂടി ഇനി ഒരിക്കലും നിന്നിലേക്ക് തിരിച്ചു വരാത്ത ദിവസമാണ്. അതുകൊണ്ട് അമൽ ചെയ്യണേ, അമൽ ചെയ്യണേ എന്ന് നിന്നോട് ദിവസങ്ങൾ വന്നുകൊണ്ട് വിളിച്ച് പറയുന്നുണ്ട് എന്ന് മുജാഹിദ് റളിയല്ലാഹു അൻഹു. എല്ലാ ദിവസവും ദിവസം വന്ന് പറയും നമ്മളോട്, ഇതൊരു പുതിയ ദിവസം, ഹാദാ യൗമുൻ ജദീദ്, ഇതൊരു പുതിയ ദിവസമാണ് കേട്ടോ. വലൻ അർജിയ ഇലൈക ബഅദൽ യൗം, ഈ ദിവസം കഴിഞ്ഞിട്ട് ഞാൻ നിന്നിലേക്ക് മടങ്ങി വരൂല. ശരിയല്ലേ? ഇന്നത്തെ ദിവസം, ഈ ഡേറ്റ്, ഇന്നത്തെ ഈ മഗ്‌രിബ്, ഈ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സെക്കൻഡുകൾ ഇനി നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മടങ്ങി വരൂല. വേറെ എന്തും മടങ്ങി വരും, വേറെന്തും കിട്ടും. നിന്റെ കയ്യിൽ നിന്നൊരു 10 രൂപ പോയി, അത് പിരിവിട്ടെടുക്കാം. നിന്റെ കയ്യിൽ നിന്ന് 2-3 ലക്ഷം രൂപ പോയി, അത് നമുക്ക് യാചിച്ചെങ്ങനെങ്കിലും വാങ്ങിച്ചൊക്കെ എടുക്കാം. ഒക്കെ തിരിച്ചു കിട്ടുന്ന സംഭവങ്ങളാണ്. പ്രളയത്തിൽ വീടൊലിച്ചു പോയി, വേറെ കെട്ടാം, അത് വിഷയമല്ല. പക്ഷെ നിന്റെ സാഅത്ത്, നിന്റെ വിലപ്പെട്ട സമയം പോയാൽ വല്ലാഹി തിരിച്ചെടുക്കാൻ പറ്റൂല, തിരിച്ചെടുക്കാൻ പറ്റൂല. അതാദ്യം മനസ്സിലാക്ക്. നിന്റെ ആയുസ് ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുക. ബർത്ത്ഡേ ആഘോഷിച്ച് കേക്കെടുത്ത് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് ചെറിയിൽ വെച്ച് ഒട്ടിക്കുമ്പോൾ ചിന്തിച്ചോ, ബർത്ത്ഡേ ആഘോഷിക്കല്ല വേണ്ടത്, ബർത്ത്ഡേ ഓർത്തിട്ട് നമ്മൾ കരയണം. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഇനി പടച്ചറബേ അടുത്ത കൊല്ലം എനിക്കൊന്നേകുമോ, എൻ്റെ ആയുസ്സിൽ നിന്നൊരു ദിവസം കുറയുകയാണെന്നുള്ള ചിന്ത വേണം.
ALLAHA മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. നമ്മൾ കേക്ക് പറിച്ചിട്ട് പ്ലം കേക്കൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഈ കഴിഞ്ഞ ദിവസം മനോരമ ന്യൂസ് ചാനലിൽ തന്നെ വന്നൊരു വീഡിയോ എനിക്കൊരു സുഹൃത്ത് കാണിച്ചു തന്നു. എറണാകുളത്ത് തന്നെയാണ്. അതിങ്ങനെ അത് കള്ളിങ്ങനെ ഒഴിക്കുക, കള്ളും വീഞ്ഞും കൂടെ ഇങ്ങനെ എല്ലാവരും കൂടെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കള്ളും വീഞ്ഞും കൂടെ ഇങ്ങനെ ഒഴിക്കുക. പ്ലം കേക്ക് നല്ല ടേസ്റ്റാണ്, റാഹയായിട്ട് നല്ല ഫുഡൊക്കെ അടിച്ച് അത് നല്ല മത്തിക്കറിയായിട്ട് അടിച്ചാൽ മതി. ALLAHA കാക്കട്ടെ. ഈ പ്ലം കേക്ക് എന്നൊക്കെ പറഞ്ഞ് പിള്ളേർ കിടന്ന് ബഹളം ഉണ്ടാക്കുമ്പോൾ പോയി വാങ്ങിച്ചുകൊണ്ട് വരിക. എന്താണ് അതിനകത്ത് നല്ല കള്ളും വീഞ്ഞും കൂടെ ഇങ്ങനെ ഒഴിക്കുക. ഒരു 10, 30, 50 പേരിങ്ങനെ നിരന്നിപ്പുണ്ട്. ന്യൂസിൽ വന്ന വാർത്തയാണ്, അല്ല ഞാൻ ഉണ്ടാക്കി പറയല്ല, ന്യൂസിൽ വന്ന വാർത്ത, അതല്ലേ ന്യൂസ് ചാനലിൽ വരെ പറഞ്ഞത്. കൂടെ ഒഴിക്കുക, ഒഴിച്ചിട്ട് കള്ളും വീഞ്ഞും കൂടെ കുഴച്ചാണ് എന്തുണ്ട് ഈ കേക്കൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നല്ല സ്ഥലത്ത് നമുക്കറിയാവുന്ന നല്ല ആളുകളുടെ പോകാവുള്ളൂ. ALLAHA മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. എന്തിനീ ആവശ്യമില്ലാത്ത സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പഠിക്കുന്നത്? കള്ളും വീഞ്ഞും അതിനുള്ളിൽ ചേർന്നിട്ടുണ്ട്, പോയില്ലേ? റളിയല്ലാഹു തആല അൻഹുവിനെ അറിയില്ലേ? അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ആട് മാംസം വെച്ചു, കഴിക്കുന്നില്ല. എന്താ ആട്ടിറച്ചി ഇഷ്ടമല്ലേ? ആടൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ആട്ടിറച്ചി ഞാൻ ഇപ്പൊ കഴിക്കാറില്ല. എന്താ കഴിക്കാത്തത്? നബിക്ക് ഇഷ്ടമല്ലേ ആട്? നിങ്ങളെന്താ കഴിക്കാത്തത്? അലി റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ മരുമകനല്ലേ? അലി റളിയല്ലാഹു തആല അൻഹു കഴിക്കുന്നില്ല, കഴിക്കുന്നില്ല. അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എനിക്ക് കഴിക്കാൻ പറ്റൂല. കാരണം മദീനയിൽ ഏതോ ഒരു സ്ഥലത്ത് ഏതോ ഒരു കള്ളിന്റെ വീപ്പ് ഏതോ ഒരു പുൽമേടയിലേക്ക് മറിഞ്ഞു. ആ പുല്ലത് കുടിച്ചു. ആ പുല്ല് വന്നുകൊണ്ട് ഏതോ ഒരു ആട്ടിൻപറ്റം തിന്നിട്ടുണ്ട്. ഞാൻ കഴിക്കുന്ന ആട് ഒരു പക്ഷേ ആ ആടാകുമോ എന്ന് ചിന്തിച്ച് ഭയപ്പെട്ടുകൊണ്ട് ഞാൻ കഴിക്കാതിരിക്കുകയാണ് എന്ന് അലി റളിയല്ലാഹു അൻഹു. മനസ്സിലായില്ല? മദീനയിൽ ഏതോ ഒരു സ്ഥലത്ത് ഏതോ ഒരു പുല്ലിൻ്റെ പുറത്ത്, ഏതാന്ന് പോലും അറിയില്ല, ആരാണ്ട് പറഞ്ഞ് അവിടെ കണ്ട് മദീനയിൽ ഏതോ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുന്നത്, കള്ളിൻ്റെ ഒരു വീപ്പ് മറിഞ്ഞ്, കള്ള് അതിങ്ങനെ മറിഞ്ഞങ്ങ് വീണിട്ട് ആ പുല്ല് അതങ്ങ് കുടിച്ചു. ഭൂമി കുടിക്കുകയാണ്, പുല്ല് മുകളിൽ നിൽപ്പുണ്ട്. ആ പുല്ല് ഏതാനും ചില ആട്ടിൻ പറ്റം ആടുകൾ ഇഷ്ടം പോലെയാണ് ആ ഭാഗത്ത് വന്നിട്ട് ആ പുല്ല് തിന്ന്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്ത് പോയിട്ടുണ്ട്? ഇതിൻ്റെ അംശം പോയിട്ടുണ്ട് എന്ന് ആരാണ്ട് പറഞ്ഞ്. അതുകൊണ്ട് ആ ആടല്ല, ജീവിതത്തിൽ പിന്നെ മരണം വരെ പിന്നെ ആട്ടിറച്ചി കഴിക്കൂല, എനിക്ക് വേണ്ട ആട്ടിറച്ചി വേണ്ട. കാരണം ഒരു പക്ഷേ ആ ആടോ അതിൻ്റെ വർഗത്തിൽപ്പെട്ടതോ ആണെങ്കിലോ, സൂക്ഷ്മത. നമ്മളാണെങ്കിൽ യാ ALLAHA എവിടെയാ അത് കിട്ടുന്ന ആട്, അങ്ങോട്ട് പോയേക്കാം, ബിസ്മില്ലാഹിർ റഹ്മാൻ, അങ്ങോട്ട് പോയിട്ട് ആ ആട് തന്നെ വാങ്ങിച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സൂപ്പ് വെച്ചിട്ട് കുഴിമന്തി യാ ALLAHA മട്ടൻ നമ്മൾ തന്നെ അടിക്കും അല്ലേ? നമ്മുടെ അവസ്ഥ അതാണ്. ALLAHA നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതാണ് അവരുടെ നമ്മുടെ ഈമാൻ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നേരെ അങ്ങോട്ട് പോകും, എവിടെയാണ് ആ ആട് എവിടെ കിട്ടുന്നത്? അത് നല്ല കറങ്ങി നിൽപ്പുണ്ടാവുമല്ലോ, ആ ഇവനാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് ആ ആടിനെ പിടിച്ച് ALLAHA ബിസ്മില്ലാ. കാരണം സൂക്ഷ്മത, അലി റളിയല്ലാഹു അൻഹു സൂക്ഷ്മത വിഷയത്തിൽ വെല്ലാനാരുണ്ടോ? അലി റളിയല്ലാഹു അൻഹുവിനെ ശത്രുവിനെ അടിച്ച് നിലത്തിട്ടിട്ടവന്റെ കഴുത്തിൽ കയറി എന്നുകൊണ്ട് കഴുത്തിങ്ങനെ അറക്കാൻ വേണ്ടി തുനിയ ഉടനെ ശത്രു തുപ്പ അങ്ങോട്ട് കൊടുത്തു അലി റളിയല്ലാഹു അൻഹു മുഖത്ത്.
ചാടി കൊണ്ട് എഴുന്നേറ്റിട്ട് പറഞ്ഞു, പൊയ്ക്കോടാ, എന്നിട്ട് ഓടി പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ അവന് വട്ടായ, അവനവിടെ ഓടി. പോകുന്ന വഴിക്ക് വേറെ ആളുടെ വെട്ടുകൊണ്ടവൻ മരിച്ചു. പക്ഷെ അലി റളിയല്ലാഹുവിനോട് ചോദിച്ചു, നിനക്ക് ആ കൂലി കിട്ടുമായിരുന്നല്ലോ, നീ എന്താ അങ്ങനെ കൊന്നു വെട്ടുകളഞ്ഞത്? അപ്പോൾ പറഞ്ഞു, ഞാനവനെ നിലത്തടിച്ചിടാൻ തന്നെ കുറെ ടൈം എടുത്തു. അവനെ അടിച്ച് നിലത്തിട്ട് അവൻ്റെ നെഞ്ചത്ത് കയറി ഇരുന്നിട്ട് കടാര കൊണ്ട് കുത്താൻ തുനിഞ്ഞപ്പോ അവനെൻ്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പി. ആ സമയത്തെങ്ങാനും ഞാനൊന്ന് കുത്തിയാൽ ആ കുത്തുന്നത് എൻ്റെ മുഖത്ത് തുപ്പിയതിനോടുള്ള ദേഷ്യം കൂടി ചേർത്താണ് എങ്കിൽ വല്ലാഹി നാളെ തൗഹീദിന്റെ വിഷയത്തിൽ ഞാൻ പടച്ച റബ്ബിനോട് കാരണം ബോധിപ്പിക്കേണ്ടി വരും. ഞാനും അവനുമായുള്ള വിഷയം എന്തിനാ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ വിഷയത്തിലാണ്, അല്ലാതെ മുഖത്ത് തുപ്പിയതിന്റെ വിഷയത്തിലല്ല. എൻ്റെ മുഖത്ത് തുപ്പിയതിന്റെ പേരിൽ ഒരല്പം ദേഷ്യം കൂടുതലെടുത്ത് ഞാനൊന്ന് കുത്തിപ്പോയാൽ നാളെ റബ്ബിന്റെ കോടതിയിൽ ഞാൻ വിചാരണ നേടേണ്ടി വരുമേ എന്ന് പറഞ്ഞുകൊണ്ട് സൂക്ഷ്മതയുടെ ഭാഗം പഠിപ്പിച്ചതാകുന്ന അലി റളിയല്ലാഹു അൻഹു. നമ്മളാണെങ്കിൽ ഹയവാനെ നീ തുപ്പുവടാ, വരിഞ്ഞങ്ങോട്ട് വെക്കും ബിസ്മില്ലാഹി അവന്റെ മുഖത്ത്, അല്ലേ? നമ്മളവരും തമ്മിലുള്ള ഈമാൻ ശ്രദ്ധിച്ചു നോക്ക്. ശത്രുവാണ്, അങ്ങനെ ചെയ്താലും തെറ്റില്ല. കാരണം എന്താ? പോർക്കളത്തിനാ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക, അവനാ പല അടവും പ്രയോഗിക്കും, മണ്ണ് വാരി എറിയും, തുപ്പും, പല പരിപാടിയും ചെയ്യും, മൂത്രമൊഴിക്കും ഒക്കെ അവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും, പ്രതികരണം ഉണ്ടാകും. പക്ഷെ ഈ തുപ്പിയതിൻ്റെ ദേഷ്യത്തിലെങ്ങാണ് ഞാൻ ഒരല്പം, ഒരു ഇഞ്ച്, ഒരല്പം ഞാനങ്ങോട്ട് മുറിവല്പം കൂടിപ്പോയാൽ ALLAHA ന്റെ കോടതിയിൽ എന്നെ വെറുതെ വിടുമോ, എന്നെ പിടിക്കൂലേ, അതോർത്തിട്ടാണ് ഞാൻ അവനെ വിട്ടത് എന്ന് അലി റളിയല്ലാഹു അൻഹു. അതൊക്കെയാണ് സൂക്ഷ്മത. നമ്മുടെ ജീവിതത്തിലുണ്ടോ ഈ സൂക്ഷ്മത? അതുകൊണ്ട് തന്നെയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ഹാസിബൂ അൻഫുസകും ഖബ്ല അൻ തുഹാസബൂ. സ്വയമായി ഒന്ന് വിചാരണ നടത്തണേ. നാളെ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് കടന്നു ചെല്ലുമ്പോ കത്തിച്ചൊലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് നരകത്തെ മുന്നിൽ നിർത്തി വിചാരണ ചെയ്യുന്നതിന് മുമ്പ്, ഈ ദുനിയാവിൽ നിന്ന് വിട പറയുന്നതിന് മുമ്പ് നിന്റെ നമസ്കാരം, നിന്റെ നോമ്പ്, നിന്റെ അമലുകൾ, നിന്റെ സകാത്ത്, നിന്റെ സുകൃതങ്ങൾ മുഴുവനും നന്മയുടെ തുലാസിലിട്ടുകൊണ്ട് നീ ഒന്ന് തൂക്കി നോക്കണേ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഈ 18 വിട പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അതാണ്. ഇതെന്നല്ല, ഓരോ ജീവിതത്തിലും നമ്മൾ ചിന്തിക്കണം. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇന്ന് എത്ര നന്മ ചെയ്യാൻ പറ്റി, എത്ര ദിക്ർ ചൊല്ലി, എത്ര നമസ്കരിച്ചു. ഒരു തിരിഞ്ഞു നോട്ടം എപ്പോഴും അനിവാര്യമാണ്. 99 പേരെ കൊന്നതാകുന്ന ഇസ്രായേലി ജനതയിൽപ്പെട്ട ഒരു വ്യക്തി, അദ്ദേഹം ഒന്ന് തിരിഞ്ഞു നോക്കി, ഞാൻ 99 പേരെ കൊന്നില്ലേ? തിരിഞ്ഞു നോക്കിയത് കൊണ്ടാണ് അദ്ദേഹം പണ്ഡിതനോട് ചോദിക്കാൻ ചെന്നത്. എനിക്കൊന്ന് നന്നാവണമെന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു തോന്നൽ വന്നു. അദ്ദേഹം പോയിട്ട് ചോദിച്ചു, പണ്ഡിതനോട് ചോദിച്ചു, ഞാൻ 99 പേരെ കൊന്നു, നമുക്ക് തൗബ ഉണ്ടോ? അയാൾ പറഞ്ഞു, അതിനെ 99 പേരെയാ? പടച്ചോ റബ്ബേ, നിനക്ക് തൗബയില്ല. ALLAHA ഖലാസ്. പണ്ഡിതൻ്റെ തലയും കൂടി വെട്ടിയെടുത്ത് ഇപ്പം 100 ആയില്ലേ? ALLAHA സെഞ്ചുറിയായി. സച്ചിനെ പോലെയല്ല, 99 ഔട്ടായില്ല. ALLAHA 99 100 ആക്കി വെച്ച്.
100 പേരെ കൊന്ന്. വീണ്ടും അവൻ അടുത്ത പണ്ഡിതനെ സമീപിച്ച് ചോദിച്ചു, എങ്ങനെയാണ് നമ്മുടെ കാര്യം, എങ്ങനെയാണ്? നിനക്ക് തൗബയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കഴുത്തുകൂടെ പോയെങ്കിലോ, തൗബയുണ്ട്. അങ്ങനെയല്ല, തൗബയുണ്ടെന്ന് പറഞ്ഞു. അവിടെ നിന്ന് അയാൾക്ക് സന്തോഷം വന്നു. അയാൾ അവിടെ നിന്ന് പോയി. അയാൾ പോകുന്ന വഴിക്ക് അയാൾ മരണപ്പെട്ടു. തൗബ ഉണ്ടെന്ന് പറഞ്ഞ് അവിടുന്ന് പോവാൻ അയാൾ മരണപ്പെട്ടു. അതൊക്കെ നടന്ന സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്ത ചരിത്രമാണ്. ഏത് തെറ്റ് ചെയ്തവനും ഒന്ന് തിരിഞ്ഞു നോക്കും. അതാണ്, ഏത് തെറ്റ് ചെയ്തവനും ഒന്ന് തിരിഞ്ഞു നോക്കണം. അപ്പോഴാണ് മോമിനാവുക, അവനെ ഈമാൻ പുൽകാൻ സാധിക്കുകയുള്ളൂ. 100 പേരെ തികച്ചിട്ട് പോകുന്ന വഴിക്ക് അദ്ദേഹം തൗബയുണ്ടെന്ന് കേട്ടുകൊണ്ട് അദ്ദേഹം തൗബ ചെയ്ത് മുന്നോട്ട് പോവാൻ. മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ പിടിക്കാൻ നന്മയുടെ മലക്കുകളും വരുന്നു, തിന്മയുടെ മലക്കുകളും വരുന്നു. സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണോ, സിജ്ജീനിലേക്ക് കൊണ്ടുപോകുന്നു, അഥവാ നരകാശികളുടെ ആത്മാവിനെ കൊണ്ടുപോകുന്ന സ്ഥലമാണ് സിജ്ജീൻ. സ്വർഗാവകാശികളുടെ ആത്മാവിനെ കൊണ്ടുപോകുന്ന സ്ഥലമാണ് ഇല്ലിയൻ. എവിടെ കൊണ്ടുപോകും? രണ്ടുപേരും തമ്മിൽ ബഹളമായി. അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറഞ്ഞയച്ചിട്ട് പറഞ്ഞു, അദ്ദേഹം അങ്ങോട്ട് പോയ ദൂരം ഒന്ന് അളക്കാൻ പറഞ്ഞു. അളന്നു നോക്കുമ്പോൾ ഒരു അടി അല്പം കൂടുതൽ, ഒരു ചാൺ കൂടുതലാണ് തൗബയുടെ ഭാഗത്തേക്കുള്ളത്. അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് മലക്കുകളോട് പറഞ്ഞു, സ്വർഗത്തിൻ്റെ മലക്കുകളെ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ കൊണ്ടുപോവുക. ഇതൊക്കെ നടന്ന സംഭവമല്ലേ സഹോദരങ്ങളെ? ALLAHA വിൻ്റെ റസൂൽ പഠിപ്പിച്ച ചരിത്രമല്ലേ? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതല്ലയോ, അഥവാ നീ എത്ര പേരെ കൊന്നാലും, എത്ര കള്ളു കുടിച്ചാലും, എത്ര വ്യഭിചരിച്ചാലും, എത്ര പലിശയുമായി ബന്ധപ്പെട്ട ജീവിതം നയിച്ചാലും, പടച്ച റബ്ബിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് തൗബ ചെയ്താൽ ALLAHU പുറത്തു തരുമേ, പുറത്തു തരുമേ. അതുകൊണ്ടല്ലേ ഇസ്തിഗ്ഫാറിന്റെ മഹത്വം വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുകും ബിഅംവാലിൻ വബനീൻ. ഇസ്തിഗ്ഫാർ ചൊല്ലണേ, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് നിലകൊള്ളണേ. നമ്മൾ കരുതും അല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ദിക്റാണെന്ന്. ഒരിക്കലുമല്ല മുസ്ലിമേ, മുസ്ലിമേ, നമുക്കറിയാവുന്ന ദിക്റുകൾ തന്നെ ശ്രേഷ്ഠമായ ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അതുകൊണ്ടല്ലേ ഏത് ദിക്റിന്റെയും സ്വലാത്തിന്റെയും മജ്ലിസുകൾ ഒരുമിച്ച് കൂട്ടിയാലും അവിടെ 10 പ്രാവശ്യമെങ്കിലും ആലിമീങ്ങൾ ചൊല്ലിത്തരും അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. മുഅ്മിനായ മനുഷ്യനവന്റെ നമസ്കാരം അവസാനിപ്പിച്ചാൽ, നമസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയാൽ 3 പ്രാവശ്യം അവന് പറയും അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. കാരണം നമസ്കാരത്തിലുള്ള പോരായ്മകളൂടെ പരിഹരിക്കപ്പെടുകയാണ്. നിന്റെ നമസ്കാരം ആകാശ ലോകത്തേക്ക് മലക്കുകൾ കൊണ്ടുപോകുമ്പോ നിന്റെ ദിക്ർ കൂടി ഏറ്റുകൊണ്ടുപോയാണ്. അൽഹംദുലില്ലാ. മനുഷ്യ മാനവ, നീ ചെയ്ത സർവ്വ പാപങ്ങളും പടച്ചറബ് പുറത്തു തരുമേ. തീർന്നില്ല, തീർന്നില്ല. യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ. മഴയില്ല ഉസ്താദേ, വിഷമമാണ്. വെള്ളമില്ല, കിണർ വറ്റിയിരിക്കുന്നു, തടാകങ്ങൾ വറ്റിയിരിക്കുകയാണ്, പ്രയാസമാണെന്ന് പറയുന്നവരെ ഇസ്തിഗ്ഫാർ ചൊല്ലണേ. ഖുർആൻ പറയുകയാണ്, യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ. അനുഗ്രഹത്തിന്റെ പേമാരി പടച്ചറബ് വർഷിപ്പിക്കുകയാണ്. പ്രളയക്കെടുതിയിലേക്ക് കൊണ്ടുപോകുന്ന മഴയല്ല, അനുഗ്രഹത്തിന്റെ പേമാരി പടച്ചറബ് നിനക്ക് നൽകുമത്രേ നീ ഇസ്തിഗ്ഫാർ ചൊല്ലിയാലെന്ന് വിശുദ്ധ ഖുർആൻ. ഖുർആനാണ് പറയുന്നത്. പിന്നെന്തിനാണ് മടിക്കുന്നത് മുസ്ലിമേ? നിന്റെ നാവിൻ തുമ്പിൽ എപ്പോഴും ഉണ്ടാകട്ടെ. അതുകൊണ്ടല്ലേ ALLAHA റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന യസ്തഗ്ഫിറു ലഹു 70 മറ ഔ 100 മറ. ALLAHA റസൂൽ എല്ലാ ദിവസവും 70-100 പ്രാവശ്യം വീതം ഇസ്തിഗ്ഫാർ ചൊല്ലുമായിരുന്നു. ഒരൊറ്റ ദിവസം പോലും മുടങ്ങാതെ ഇസ്തിഗ്ഫാർ ചൊല്ലുമായിരുന്നു ഹബീബായ റസൂലുള്ളാഹി. പാപം പുറത്തു കിട്ടാൻ മാത്രമുള്ളതല്ല ഇസ്തിഗ്ഫാർ. അങ്ങനെയാണെങ്കിൽ മുത്തുനബി ചൊല്ലേണ്ട ആവശ്യമില്ല. ദുനിയാവിലെ നിനക്കുള്ള സർവ്വവിപത്തുകളെ തൊട്ട് തടുക്കാൻ കാരണമാണ്, നിനക്ക് ആഖിറത്തിന്റെ ദറജ ഉയർത്താൻ കാരണമാണ് ഇസ്തിഗ്ഫാർ കൊണ്ട് നിനക്ക് നല്ല മഴ വർഷിച്ചു തരുമേ. തീർന്നില്ല, തീർന്നില്ല. വയുംദിദുകും ബിഅംവാൽ, നിനക്ക് ALLAHU സമ്പത്ത് നൽകുമേ എന്ന് വിശുദ്ധ ഖുർആൻ. സമ്പത്തില്ലാതെ വിഷമിക്കുന്നവരെ, കടയിൽ കച്ചവടമില്ലാതെ പ്രയാസപ്പെടുന്നവരെ, നോട്ട് നിരോധനം മൂലം കഷ്ടപ്പെടുന്നവരെ, ജോലി ഇതുവരെ സ്ഥിരതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കുന്നവരെ, ആർക്കും ചൊല്ലാം, എപ്പോഴും ചൊല്ലാം. അശുദ്ധിയുള്ള സമയത്തും പെങ്ങളെ നിനക്ക് ചൊല്ലാം. ദിക്ർ ചൊല്ലുന്നതിന് വിരോധമില്ലല്ലോ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഉന്നതനായ പടച്ചറബിനോട് ഞാൻ പാപമോചനത്തിന് അർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നീ ചൊല്ലിയാൽ സമ്പത്ത് ALLAHU നിനക്ക് അധികരിപ്പിക്കുമേ. കടയിൽ കയറാത്ത കസ്റ്റമർ അവന്റെ മനസ്സിന്റെ അകത്തളങ്ങളിൽ ഹൃദയം നിന്റെ കടയിലേക്ക് തിരിച്ചിട്ട് കടയിൽ കയറ്റുമേ, നിനക്ക് കച്ചവടമുണ്ടാകുമേ, നിന്റെ സമ്പത്ത് ALLAHU വർദ്ധിപ്പിക്കുമേ. തീർന്നില്ല, തീർന്നില്ല.
മക്കളില്ലാതെ വിഷമിക്കുന്നവരെ, എത്രയെത്ര സഹോദരിമാരാണ് ഫോൺ വിളിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നത്, ഉസ്താദേ മക്കളില്ല, മക്കളില്ല, സാലിഹീങ്ങളാകുന്ന മക്കൾ വേണോ? ഇസ്തിഗ്ഫാർ ചൊല്ലണേ. നമസ്കാരം നിലനിർത്തിയാൽ മാത്രം പോരാ, നോമ്പ് പിടിച്ചാൽ മാത്രം പോരാ, സകാത്ത് കൊടുത്താൽ മാത്രം പോരാ, ഹജ്ജ് ചെയ്താൽ മാത്രം പോരാ. പാതിരാത്രി സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് കഴിഞ്ഞുകൂടുന്ന ഏതൊരു സഹോദരനുണ്ടോ സഹോദരിയുണ്ടോ, തീർച്ചയായിട്ടും സാലിഹീങ്ങളാകുന്ന മക്കളെ ALLAHU നൽകുമേ, നൽകുമേ. മക്കളെ പ്രസവിക്കാൻ തുനിയുന്ന ഉമ്മ ഗർഭം ധരിച്ചുകൊണ്ട് മക്കളെ വയറ്റിലിട്ടുകൊണ്ട് സിനിമാ പാട്ടുകൾ കേട്ട് സീരിയലിനഡിക്റ്റായി ടിവിയുടെ മുന്നിൽ അടയിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, അതൊന്ന് ഓഫ് ചെയ്ത് വെച്ചുകൊണ്ട് കിബിലക്ക് അഭിമുഖമായിരുന്നു കൊണ്ട് തസ്ബിമാല എടുത്തുകൊണ്ട് ദിക്ർ ചൊല്ലണേ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അല്ലാഹുവേ എനിക്ക് സാലിഹായ മക്കളെ നൽകണേ അല്ലാ, സാലിഹായ സന്താനത്തെ നൽകണേ അല്ലാ. ഖുർആൻ പറയുകയാണ്, നിനക്ക് മക്കളെ കിട്ടും, ഒന്നല്ല എത്ര മക്കൾ വേണോ. വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ, നിന്റെ ചൊല്ലലിന് കാരണമായ സമ്പത്തും നിന്റെ ചൊല്ലന്റെ ആധിക്യം കാരണമായിട്ട് നിനക്ക് മക്കളെയും ALLAHU നൽകുമേ എന്ന് വിശുദ്ധ ഖുർആൻ. തീർന്നില്ല, തീർന്നില്ല. വയജഅൽ ലക്കും ജന്നാത്ത് വയജഅൽ ലക്കും അൻഹാറാ. നിനക്ക് ദുന്യാവ് മാത്രമല്ല, നിന്റെ പാപങ്ങൾ പുറത്തു തരൽ മാത്രമല്ല, നല്ല അതിസുന്ദരമായ മഴ വർഷിച്ചു തരൽ മാത്രമല്ല, നിനക്ക് സമ്പത്ത് വർദ്ധിപ്പിക്കൽ മാത്രമല്ല, നിനക്ക് സന്താനത്തെ നീട്ടിയിട്ട് തരൽ മാത്രമല്ല, നീ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് കഴിഞ്ഞുകൂടിയാൽ ഇത് കഴിയില്ലേ സോദര? കടയിലിരിക്കുന്ന സോദരെ, കച്ചവടം ചെയ്യുന്ന ചെറുപ്പക്കാരാ, വീടിന്റെ അകത്തളങ്ങൾ വെറുതെ സമയങ്ങൾ ഫേസ്ബുക്കിന്റെ മുഖത്ത് വാട്സാപ്പിന്റെ ലോകത്തേക്ക് തിരിച്ചുവിടുന്നവരെ, ഒരു 10 മിനിറ്റ് അതൊന്ന് മാറ്റിവെച്ചിട്ട് ഈ കിബിലയ്ക്ക് അഭിമുഖമായിരുന്നു കൊണ്ട് ഒതുവെടുത്തിട്ട് സ്നേഹത്തോടുകൂടി ഖുർആൻ പറഞ്ഞതുപോലെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ചെല്ലണേ. മക്കളെ കിട്ടുമേ, കടം മാറുമേ, സമ്പത്ത് വർദ്ധിക്കുമേ, മഴ വർഷിക്കുമേ. തീർന്നില്ല, പാപങ്ങൾ അഖിലവും പുറത്തു തരുമേ. തീർന്നില്ല, തീർന്നില്ല. വയജഅൽ ലക്കും ജന്നാത്ത് വയജഅൽ ലക്കും അൻഹാറാ. നാളെ പടച്ച